ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാത്രി 7:30-ക്ക് ശേഷമുള്ള വീഡിയോയാണ്. ഞാൻ ഷോപ്പിലേക്കൊക്കെ പോയി വന്നപ്പോൾ ചോറുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് പകരം ഞാൻ കുറച്ച് മാവിരിക്കുന്നുണ്ടായിരുന്നു, പിന്നെ കൊള്ളിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യാൻ വിചാരിച്ചു. വീട്ടിൽ മോളൊക്കെ ഉണ്ട്, മോളും മരുമകനും മകനൊക്കെ ഉണ്ട്. അതേപോലെ തൃശ്ശൂരത്തെ ചേച്ചിയുടെ 3 കുട്ടികളും ഉണ്ട്. അപ്പോൾ എന്തായാലും ചോറിന് കറി രണ്ടാമത് മൂന്നാമതൊക്കെ വേണ്ടി വരും, വിരുന്നുകാരൊക്കെ ഉള്ളതല്ലേ. ഞങ്ങൾ മാത്രമുള്ളത് വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം ചക്ക ചുള പറിച്ചിട്ട് ആദ്യം ചായ കൊടുത്തു കേട്ടോ. ചായ പിന്നെ എന്താ പരിപ്പ് വട വാങ്ങിയിട്ടുണ്ടായിരുന്നു വിജയേട്ടൻ. അപ്പോൾ പരിപ്പ് വടയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ചക്കമ്മ ഇരിക്കണത്. അതിനിടയിൽ ചുളയൊക്കെ പറിച്ചിട്ട് കുറച്ച് പാത്രത്തിലാക്കി ഓരോരുത്തർക്ക് കൊടുത്തു. പിന്നെന്താ, വീഡിയോ ഒരുപാട് ആൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ എന്താ ലൈക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ കമൻറ്റ് ഒരു 10 പേരാണെങ്കിൽ അത് ഞാൻ സന്തോഷത്തോടു കൂടെ ആ കമൻറ്റെല്ലാം വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാവരും അറിയാൻ പറ്റും. 10 പേരായതുകൊണ്ട് ആ പേരുകളൊക്കെ ഓർമ്മിക്കാൻ കഴിയും. അതേപോലെ എന്താ എത്ര ദിവസം തിക്കും തിരക്കുള്ള വീഡിയോ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ഇതേപോലെ ഒറ്റയ്ക്കുള്ള വീഡിയോകളും ഇപ്പോൾ പിന്നെ ചേച്ചി കുട്ടികളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞാത്തുള്ള വീഡിയോകൾ അങ്ങനെയാണ്. ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് വീഡിയോ തിരക്കിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ ചെയ്യുകയാണ്. കാരണം എല്ലാവരും വിശന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയ്ക്കൊക്കെ പോയി വന്നിട്ട് വിശന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വേഗം ഞാൻ ഉണ്ടാക്കട്ടെ വിചാരിച്ചു. അമ്മ ഇവിടെ ഇല്ലയെന്ന് ഞാൻ പറഞ്ഞല്ലോ, എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. എന്നാലും പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെയും പറയുകയാണ്. അമ്മേനെ ഞാൻ വന്നിട്ട് കാണിക്കാം. അതേപോലെ അതിൻ്റെ ഇടയിൽ ചക്ക കൊടുക്കലും ചക്ക കഴിക്കലും ഉണ്ട്. ആ വിശപ്പ് മാറിക്കഴിഞ്ഞ് പിന്നെ പണികൾ നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ചൂടല്ലേ, ചൂട് കാരണം അങ്ങനെ കുഴപ്പമില്ല. ഞങ്ങൾ മുറ്റത്താണ് ഇരിക്കണത്. മുറ്റത്ത് പറഞ്ഞാൽ അടുക്കള ഭാഗത്ത് മുറ്റത്താണ് കസേരയിട്ടിട്ട് എല്ലാവരും ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അവരെ ഞാൻ കാണിച്ചിട്ടില്ല, എന്നെയാണ് കാണിക്കണത്. എല്ലാവരെയും ഞാൻ പറയാറില്ലേ, എന്താ മോനെയിലും ആരെങ്കിലും ഒരു വീഡിയോയിലും വരാൻ വേണ്ടിയിട്ട് അവർ കാണാതെ ഞാൻ എടുക്കണത്. വിജയേട്ടനെ പിന്നെ ഞാൻ എന്താ കാണിക്കുന്നുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ എല്ലാവരുടെയും സമ്മതമില്ലാതെ ഞാൻ എടുക്കില്ല എന്നൊക്കെ പറയും. എന്നാലും ഞാൻ ഇടയിൽ കൂടെ എല്ലാവരും വീഡിയോ ഞാൻ എടുക്കും. കാരണം കുറേ കഴിഞ്ഞ് നമുക്ക് കാണും ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട്. എന്തായാലും എൻ്റെ മോൻ കാണിക്കുമ്പോൾ എന്നെ ആരും ചീത്ത പറയില്ല വെച്ചിട്ടാണ് ഞാൻ എന്നെ കാണിക്കുന്നത്. പിന്നെ അമ്മയ്ക്കും കുഴപ്പമില്ല, അച്ഛൻ ചീത്ത പറയും, പിന്നെ ഏട്ടനും ചീത്ത പറയുകയൊക്കെ ചെയ്യും. എന്നാലും ഇടയ്ക്കൊക്കെ എൻ്റെ കൂടെ ഒപ്പം നിൽക്കും വീഡിയോ എടുക്കാനൊക്കെ. അതേപോലെ മോന് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇടണോണ്ട് കുഴപ്പമില്ല വീഡിയോ ചാനൽ. പക്ഷെ അവർക്ക് ഫോട്ടോസിൽ നിൽക്കാൻ ഭയങ്കര ഒരു മടിയാണ്. കൂട്ടുകാരൊക്കെ കാണും, എല്ലാവരും ഫ്രണ്ട്സൊക്കെ കാണും. അപ്പോൾ എൻ്റെ വീഡിയോ നല്ലൊരു ഇതൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. ഞാനൊരു എന്താ ഒരു അടുക്കളയിൽ വെക്കണത് അങ്ങനെയൊക്കെയല്ലേ ഇടണത്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാവുമെന്ന് എനിക്കറിയില്ല. ഈ മാവ് പോയതാട്ടോ, മാവ് നിലത്ത് കുറച്ചങ്ങോട്ട് പോയി കളഞ്ഞതാണ്. അത് കുട്ടികൾ വീഡിയോ എടുത്തു. അപ്പം ഇനി രാത്രി വന്നാൽ എല്ലാ ആൾക്കാർക്കും എല്ലാ നമ്മുടെ വീട്ടമ്മമാർക്കും അങ്ങനെയാണ്. എന്താ അല്ല എന്താ ഷോപ്പിലോ അല്ലെങ്കിൽ പണിക്കോ പോയി വന്നു കഴിഞ്ഞാൽ നല്ല പണിയാവും എല്ലാവർക്കും. അപ്പോൾ എന്താ എനിക്ക് മാത്രമല്ല അതെനിക്കറിയാം. എന്നാലും ഞാൻ എൻ്റെ വീട്ടിലത്തെ പണികൾ ഞാൻ കാണിക്കണമെന്നുള്ളൂ കേട്ടോ. എന്താ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ ഞാനാണ് ഇവിടെ വീട്ടമ്മ. അങ്ങനെ നാളികേരമൊക്കെ പൊതിച്ച് ചിരകി. അപ്പോൾ ബിജേട്ടൻ പണി മാറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അവരവിടെ കിടക്കുന്നുണ്ട്. നല്ല വെയിലല്ലേ, അപ്പോൾ വെയിലത്ത് പണിയൊക്കെ മാറ്റിയിട്ട് പിന്നെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണത് ശരിയല്ലല്ലോ. നമ്മൾ ഷോപ്പിൽ നിന്ന് ഇരിക്കുകയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാലും ടൈലറിങ് പണിയാണ്, എല്ലാവർക്കും അറിയാം. രാവിലെ മുതൽ 8:30 മുതൽ വൈകുന്നേരം 6 മണി വരെ മിഷീൻ്റെ ഇതുമ്മങ്ങനെ ഇരിക്കുമ്പോഴുള്ള വിഷമം എന്താ ഈ തയ്ക്കുന്ന ആൾക്കാർക്ക് അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. കുറേ കഴിഞ്ഞുള്ള ഒരു ബുദ്ധിമുട്ട്. എന്നാലും നമ്മൾ ഭാരം ഏറ്റണ്ട, വെയിൽ കൊള്ളണ്ട എന്നുള്ളൊരിതിലാണ് നമ്മളെല്ലാ ടൈലർമാരും നമ്മൾ പണിയെടുക്കണത്. കാരണം നമുക്ക് എന്താ ഒരു കൈത്തൊഴിൽ ഇതാണ് അറിയുക. അപ്പോൾ അതനുസരിച്ചിട്ട് പോട്ടെ. അപ്പോൾ പോണടുത്ത് എത്ര ദിവസം പോകണം അങ്ങനെ അങ്ങനെ പോട്ടെ. അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്നൊറ്റ പ്രാർത്ഥനയുള്ളൂ, വേറെ ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ കൊള്ളിയൊക്കെ വേവിച്ചിട്ട് ഉപ്പും എന്താ മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ. കൊള്ളിയിൽ ഉപ്പിട്ടിട്ട് വേവിച്ചു. നല്ലോണം വേവിച്ച് കഴിഞ്ഞിട്ട് കുക്കറിലാണ് വേവിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അതിലൊഴിച്ചു. പിന്നെ എന്താ പച്ചമുളക് അതിട്ടിട്ടുണ്ട്, ചെറിയ ഉള്ളി ചതച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. വെറുതെ പിന്നെ വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ചൂടായിരുന്നു. ചൂട് പറഞ്ഞാൽ അത്രയും ചൂടായിരുന്നു. വീഡിയോയിൽ കാണുമ്പോൾ അല്ല കേട്ടോ, നല്ല ചൂടാണ്. അപ്പോൾ ഞാൻ പുട്ടും അതേപോലെ തന്നെ കൊള്ളിയൊക്കെ കൂട്ടിയിട്ട് കുട്ടികൾ വീഡിയോ എടുക്കണ്ടായിരുന്നു. കാരണം ഞാൻ പറയാറില്ലേ, ഒറ്റയ്ക്കാകുമ്പോൾ അങ്ങനെ എടുക്കാറില്ല. കുട്ടികളും ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരാണ് എടുക്കുന്നത്, അവരെന്നെ ചിരിപ്പിക്കുകയാണ്. മാം എങ്ങനെയാണോ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ എന്നെ കളിയാക്കുകയാണ് കണ്ടോ. അപ്പോൾ എന്തായാലും എന്താ എല്ലാവരും ഉള്ളപ്പോൾ ഒരു രസം തന്നെയാണ്. അതുകൊണ്ട് അവരെടുക്കാനും അവരെന്നെ വീഡിയോ എടുക്കാനും പറ്റി. എന്താ ഞാൻ തന്നെ കഴിക്കുമ്പോൾ എന്താ എൻ്റെ മുഖത്തിൻ്റെ ഒരു ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് അവർ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ സാധാ കഴിക്കും പോലെ കഴിച്ചത്. എന്താ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നന്നായിട്ടുണ്ട് പറയുമ്പോൾ അവർ എല്ലാവരും ചിരിക്കുകയാണ് എന്നെ. കാരണം എല്ലാ യൂട്യൂബിലും ഇങ്ങനെ ഇടുമ്പോഴും അടിപൊളിയാണ്.